നിലമ്പൂർ പോത്തുകല്ലിൽ 5 മാസം മുമ്പ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജോസിന്റെ ഭാര്യ ലൈസ കണ്ണീരോടെയാണ് ചർച്ചാ സദസ്സിൽ എത്തിയത്. കുടുംബത്തിന് ഒരു രൂപ പോലും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. പ്രതിഷേധവും ബഹളവും ഇല്ലെങ്കിൽ അർഹതപ്പെട്ട നഷ്ടപരിഹാരം പോലും നൽകാൻ സർക്കാർ വിമുഖത കാണിക്കുകയാണെന്നും കുടുംബത്തിൽ ഒരാൾക്ക് ജോലിയും നഷ്ടപരിഹാരവും നേടിത്തരാൻ ആത്മാർത്ഥമായി ഇടപെടുമെന്നും വി.ഡി. സതീശൻ ഉറപ്പു നൽകി. ആദിവാസികളുടെ സംരക്ഷണത്തിനായി സുപ്രീം കോടതി നിർദ്ദേശിച്ച പാക്കേജ് നടപ്പാക്കാത്ത രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളമെന്ന് നിലമ്പൂരിലെ ആദിവാസി പ്രതിനിധികൾ ആരോപിച്ചു.
2009-ല് ഒരേക്കർ ഭൂമി ഒരു ആദിവാസിക്ക് കൊടുക്കണമെന്നാണ് നിയമം. അതുപോലും ഞങ്ങൾക്ക് കിട്ടണില്ല. ഇന്നേക്ക് 283 ദിവസമായി. ഒരു സ്ത്രീന്റെ ഒരു പരിഗണന പോലും ഈ സർക്കാർ ചെയ്തു തന്നിട്ടില്ല. ഒരു ഇഞ്ച് ഭൂമി അവർ തരില്ല എന്നാ പറയുന്നത്. പട്ടിക വർഗ ഓഫീസിന്റെ മുന്നിൽ, ITDP ഓഫീസിന്റെ മുന്നിലാണ് ഞങ്ങൾ അവിടെ സമരം ഇരിക്കുന്നത്. നമ്മളെ ഇടത് സർക്കാർ ഇതുവരെ ഇതിന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ
സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രശ്നങ്ങളാണ് വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ തൊഴിലാളികൾ പങ്കുവച്ചത്. വിവിധ കർഷകരുടെ നീണ്ട നിര തന്നെ സദസ്സിൽ എത്തിയിരുന്നു. കാലിത്തീറ്റയ്ക്കും വൈക്കോലിനും സബ്സിഡി അനുവദിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. കോൾനിലങ്ങൾ സംരക്ഷിക്കാനുള്ള ചമ്രവട്ടം പദ്ധതി പരാജയമാണെന്ന് കർഷകൻ അബ്ദുൾ ഹക്കീം ചൂണ്ടിക്കാട്ടി. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ വെട്ടിക്കുറയ്ക്കുകയാണെന്നാണ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാബ് അസിസ്റ്റന്റുമാരുടെ പരാതി. റേഷൻ കട വഴി കിറ്റ് വിതരണം ചെയ്തതിനുള്ള കൂലി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് റേഷൻ കടക്കാരുടെ പരാതി. ജനകീയ ഹോട്ടൽ നടത്തിപ്പുകാരും ജീവനക്കാരും കടക്കണിയിലാണെന്ന് ജനകീയ ചർച്ചാ സദസ്സിൽ പങ്കെടുത്ത ഫൗസിയ ചൂണ്ടിക്കാണിച്ചു. കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകളിൽ നിറയ്ക്കുന്ന ഇന്ധനത്തിന് റോഡ് സെസ് വാങ്ങുന്നതിലെ വൈരുദ്ധ്യമാണ് മത്സ്യത്തൊഴിലാളിയായ പൊന്നാനിയിൽ നിന്നുള്ള മുസ്തഫ ചൂണ്ടിക്കാട്ടിയത്. പൊന്നാനിയിലെ പ്രശ്നം പഠിക്കാൻ താൻ ഉൾപ്പെടെയുള്ളവർ മത്സ്യത്തൊഴിലാളി മേഖലയിൽ വരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
ഇത്ര ദയനീയമായ സ്ഥിതിയാണ്. ഒരു വിഷയങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നില്ല. കാർഷിക മേഖലയിലെ ഗൗരവതരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പൊ പുഞ്ചകൃഷിയുടെ കാര്യം പറഞ്ഞു, കോൾനില കൃഷിയുടെ കാര്യം, നാളികേരത്തിന്റെ കാര്യം, ഒരുപാട് വിഷയങ്ങൾ ഇവിടെ വന്നു. കോഴിക്കോട് വിമാനത്താവളത്തിന്റെ പ്രശ്നം, പ്രവാസികളുടെ വിഷയം, പാചക തൊഴിലാളികളുടെ പ്രശ്നം, അതുപോലെ ഈ ക്ഷേമനിധിയായി ബന്ധപ്പെട്ട് എല്ലാ ക്ഷേമനിധിയും പൂട്ടിയിരിക്കുക.
Jaihind News, Malappuram.